നമ്മളിനി പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. താമരശ്ശേരിയിൽ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ ഫാക്ടറിയിൽ വൻ തീപിടുത്തമുണ്ടായി. താമരശ്ശേരിക്ക് സമീപം എലോക്കരയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റിനാണ് തീപിടിച്ചത്. ലതീഷ ചേരുന്നുണ്ട് ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ലതീഷ, ഇന്ന് 3 മണിയോട് കൂടിയായിരുന്നു ഈ അപകടം ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപകടം എന്ന് പറയാൻ പറ്റില്ല, തീപിടുത്തമുണ്ടായത്. എന്തായാലും 3 നില കെട്ടിടത്തിനായിരുന്നു തീപിടുത്തമുണ്ടായത്. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ടോ? അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ടോ?
Good morning Bhadra. തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചിട്ടില്ല, എങ്കിലും തീ നിയന്ത്രണ വിധേയമാണ്. ഇന്ന് പുലർച്ചെ 3:30 കൂടിയാണ് കോഴിക്കോട് താമരശ്ശേരിയിലെ എലോക്കരയിൽ പ്രവർത്തിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്. 3 നില കെട്ടിടം പൂർണ്ണമായും കത്തി നശിച്ചു. 75 തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഓഫീസിലും ഫാക്ടറിയിലും അടക്കം ജോലി ചെയ്യുന്ന വലിയൊരു സ്ഥാപനമാണ്. എന്തായാലും ജീവനക്കാരും തൊഴിലാളികളുമൊന്നും ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ആളപായമോ പരിക്കോ ഏൽക്കുന്ന സാഹചര്യമോ ഒന്നും ഉണ്ടായില്ല. 5 യൂണിറ്റ് ഫയർഫോഴ്സ്, നരിക്കുനിയിൽ നിന്ന് ഒരു യൂണിറ്റും മുക്കത്ത് നിന്ന് 2 യൂണിറ്റും കോഴിക്കോട് വെള്ളിമാടുകുന്ന് നിന്ന് 2 യൂണിറ്റും ഫയർഫോഴ്സ്, അങ്ങനെ 5 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ അണയ്ക്കൽ ആരംഭിച്ചത്. 3:30-ക്ക് തീപിടുത്തമുണ്ടായി വിവരമറിഞ്ഞ് 20 കിലോമീറ്റർ അകലെയുള്ള മുക്കത്ത് നിന്ന് വേണം ഫയർഫോഴ്സ് യൂണിറ്റ് അവിടെ എത്താൻ. അതുകൊണ്ട് തന്നെ അത്രയും സമയം കൊണ്ട് പ്ലാസ്റ്റിക് മാലിന്യമാണ്, പ്ലാസ്റ്റിക്കാണ്, അതുകൊണ്ട് ആ പ്ലാസ്റ്റിക് തീ പിടിച്ചു കഴിഞ്ഞാൽ ആളി പടരുന്ന സാഹചര്യമുണ്ടായി. അത് വലിയ തീഗോളമായി മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയ ശേഷം കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി നടത്തിയ പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മുക്കം ഫയർ ഓഫീസർ ഗഫൂർ ആ നിലയിൽ തീ നിയന്ത്രണ വിധേയമാണ് എന്ന് പറയുകയും ചെയ്തു. രണ്ട് JCBകൾ എത്തിച്ച്, മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ച് പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്ത് അതിൽ വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് തീ പൂർണ്ണമായും അണയ്ക്കുന്നതടക്കമുള്ള നടപടികളാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഈ സമീപത്ത് മറ്റു കെട്ടിടങ്ങളോ വീടുകളോ ഒന്നും ഇല്ലാത്തത് ആ നിലയിലുള്ള അപകടമോ പ്രശ്നങ്ങളോ ഉണ്ടാവാതിരിക്കാനും കാരണമായി. എന്തായാലും ഇന്നലെ ന്യൂ ഇയർ ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്ത് ഈ ഫാക്ടറിക്ക് സമീപമുള്ള റോട്ടിൽ പടക്കം പൊട്ടിച്ചു എന്നുള്ള വിവരം ഇതര സംസ്ഥാന തൊഴിലാളികൾ, അവിടെ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ പടക്കത്തിൽ നിന്നുള്ള തീ വന്ന് വീണതാവാം ഇത്തരത്തിൽ വലിയ തീപിടുത്തത്തിലേക്ക് നയിച്ചതെന്ന് വേണം കണക്കാക്കാൻ. പ്രാഥമികമായി അത്തരം ചില വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. എന്തായാലും തീപിടുത്തത്തിൻ്റെ കാരണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിലൂടെ മാത്രമായിരിക്കും പുറത്തു വരിക. കെട്ടിടവും അതേപോലെ തന്നെ ഫാക്ടറിയുമെല്ലാം പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്.
MRM Eco Solutions Private Limited എന്ന സ്ഥാപനമാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് വേർതിരിച്ച് സംസ്കരിച്ച് പൊടിയാക്കി മാറ്റി അവിടെ നിന്നും കയറ്റി പോകുന്ന രീതിയിലുള്ള വലിയ ഫാക്ടറി സംവിധാനമുള്ള ഒരു കെട്ടിടമാണ് ഈ തീപിടുത്തമുണ്ടായ സ്ഥലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ആണ് എന്നതിനാലാണ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള തീ ആളിപ്പടരാനും അത് പൂർണ്ണമായും കെട്ടിടവും അതേപോലെ തന്നെ ഈ ഫാക്ടറിയും അടക്കം കത്തി നശിക്കുന്ന രീതിയിലേക്ക് ഈ അപകടം ചെന്നെത്താനും കാരണമായത്. എന്തായാലും തീ നിയന്ത്രണ വിധേയമാണ്. പൂർണ്ണമായും തീ അണയ്ക്കുന്ന പ്രക്രിയ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭദ്ര.
അതെ, തീർച്ചയായും. എന്തായാലും ലതീഷ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആളപായമൊന്നുമില്ല, വലിയ രീതിയിലുള്ള അപകടങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു പുലരിയിൽ ഈ 2026 പിറക്കുമ്പോൾ ഒരു തീപിടുത്തത്തിന്റെ വാർത്തയായിരുന്നുവെങ്കിൽ പോലും ആളപായമില്ല എന്നുള്ളത് ഒരു നല്ല ഒരു കാര്യം തന്നെയാണ്. അത് സന്തോഷം പകരുന്ന ഒരു കാര്യം തന്നെയാണ്, ചെറിയ രീതിയിലുള്ള ആശ്വാസം പകരുന്ന ഒരു കാര്യം തന്നെയാണ്.